നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ഗോൾഡ് വളരെ ടോപ്പിൽ മുകളിൽ പോയിക്കൊണ്ടിരിക്കുന്നു. എനിവേ, 18 ക്യാരറ്റ് ഗോൾഡ് 10,100 ആണ്. 22 ക്യാരറ്റ് ഗോൾഡ് വന്ന് 12,600 ആണ്. 24 ക്യാരറ്റ് ഗോൾഡ് വന്നിട്ട് 13,300 രൂപ. സോ ഗില്ലി ഗില്ലിയായിട്ട് പറക്കുന്നു സ്വർണം. ഇന്റർനാഷണൽ മാർക്കറ്റിൽ ഗോൾഡ് 4360 ക്രോസ് ആയിരിക്കുന്നു സ്പോട്ടിൽ. ഫ്യൂച്ചേഴ്സ് വന്നിട്ട് 4400 എങ്കിലും കിസ് ചെയ്യാമോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇന്നും കിസ് കൊടുത്തല്ല, പക്ഷേ ഇനി പെട്ടെന്ന് കൊടുക്കും. നമ്മളെ സ്ഥലത്തിൽ 12,600, ജസ്റ്റ് 12,200. 24 carat gold 13,300. വെള്ളി 203 രൂപ, 3 രൂപ കുറഞ്ഞിരിക്കുന്നു ഇന്ന് ചെന്നൈയിൽ. US dollar ഏറ്റി കഷ്ടപ്പെട്ടു, 87.88-ൽ വച്ചിരിക്കുന്നു. ആക്സിസ് ബാങ്കിന്റെ ഒപ്പം സബ്സിഡറി ആയിരിക്കുന്ന ആക്സിസ് സെക്യൂരിറ്റി പറഞ്ഞിരിക്കുന്നു, ഗോൾഡ് 15,000 രൂപയ്ക്ക് പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഗോൾഡ് സ്മഗ്ലിംഗ് കയറിയിരിക്കുന്നു എന്ന് പറയുന്നു. ഗോൾഡ് സ്മഗ്ലിംഗ് കയറുന്ന കാരണം എല്ലാവരും ഒഫീഷ്യൽ ഗോൾഡ് വന്നിട്ട് കയറിയോണ്ടേ പോകും എന്ന് പറയുന്നു. ഗോൾഡ് 10 ഗ്രാം 1.5 ലക്ഷം പോകും എന്ന് പറയുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഗോൾഡ് 1 ഗ്രാം വന്ന് 15,000 രൂപയ്ക്ക് എത്തുമെന്ന് പറയുന്നു. ഇത് വന്നിട്ട് വളരെ അഗ്രസീവ് ആൻഡ് ഓപ്റ്റിമിസ്റ്റിക് പ്രസൻറ്റേഷൻ ആണ്. ഒരു പക്ഷെ പോകാം, സംടൈംസ് പോകാതെയും ഇരിക്കാം. അങ്ങനെ പോയെങ്കിൽ ഡെഫിനറ്റായിട്ട് ഇത് തന്നെ ഫാസ്റ്റസ്റ്റ്. 3000 to 4000 ആണ് fastest in the history of the world. 4000 to 5000-ഉം rocket പോലെ പോയെങ്കിൽ 2000 to 4000 fastest 2000 in the history of the world എന്ന് പറയും. എനിവേ, ഗോൾഡ് ഇപ്പം പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നു. ഈ ഒരുപാട് ആൾക്കാർ ചോദിക്കും കറപ്റ്റ് ആയെങ്കിൽ എന്താകുമെന്ന്. 13,500 രൂപയിൽ ഇരിക്കുന്നത് കറപ്റ്റ് ആയെങ്കിൽ, ഒരു പക്ഷേ 2000 രൂപ കറപ്റ്റ് ആയെങ്കിൽ കൂടെ 11,000-ന്റെ മുകളിൽ തന്നെ ഇരിക്കും. സോ 24 ക്യാരറ്റ് ഗോൾഡ് 10,000 രൂപയ്ക്ക് കുറച്ച് പോകുമോ എന്ന് ചോദിച്ചാൽ പോകത്തില്ല. അപ്പോൾ അത് പോകത്തില്ല. അമേരിക്ക ഒരു പക്ഷം ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റിയാൽ മാത്രം തന്നെ പോകും. പക്ഷെ അവിടെ റേറ്റ് കട്ട് എങ്ങനെ ചെയ്യാന്നാണ് നോക്കിക്കൊണ്ടിരിക്കുന്നു. സിൽവർ ETF 8% വിളഞ്ഞിരിക്കുന്നു. ലോകത്തിന്റെ ചന്തയിൽ സിൽവറിന്റെ വില കയറുന്നു, ഇവിടെ സിൽവറിന്റെ വില കുറയുന്നു 8%. സിൽവർ ETF-ൽ ഒരേ പ്രോബ്ലം. മുമ്പേ വാങ്ങിയിരുന്ന ലോട്ട് ഇപ്പോൾ നിറയെ ഒരുപാട് ലോട്ട് എടുക്കാൻ പറ്റുന്നില്ല. ഇത് ഒരേ പ്രോബ്ലമായിട്ടിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ ഞാൻ സിൽവറിൽ തൊടണ്ടാമെന്ന് പറഞ്ഞതിന്റെ കാരണം, ഇൻഫോസിസിന്റെ റിസൾട്ട് സൂപ്പറായിരുന്നു, 13% കയറിയിരിക്കുന്നു. എന്നാൽ ഇരുന്നും ജനങ്ങൾക്ക് ഇൻഫോസിസിന്റെ റിസൾട്ട് ഇഷ്ടപ്പെട്ടില്ല. എന്തെന്ന് പറഞ്ഞാൽ അവരുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ അടിച്ചിരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ ഫ്യൂച്ചർ പ്രൊജക്ഷൻ ശരിയല്ല, ഫ്യൂച്ചർ പ്രൊജക്ഷൻ 2 to 3% തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞായിരുന്നു. ഇത് കാരണം മാർക്കറ്റ് കിടപ്പിലായി. അതിനുശേഷം L&T വന്നിട്ട് വെറും 10% തന്നെ ഇരിക്കുന്നു. L&T മൈൻറ്റീനിൽ മൈൻ സൗത്ത് ഇന്ത്യൻ ബാങ്ക് 8% തന്നെ പ്രോഫിറ്റ് കയറിയിരിക്കുന്നു. അതിന് ശേഷം wipro വന്നിട്ട് 1.2% തന്നെ പ്രോഫിറ്റ് കയറിയിരിക്കുന്നു.
അതും അതിന്റെ എസ്റ്റിമേറ്റ്സിനെ മിസ് ചെയ്തിരിക്കുന്നു. ജിയോ ഫിനാൻഷ്യൽ വന്നിട്ട് ഇപ്പോൾ പ്രോഫിറ്റ് സ്റ്റഡി ആയിട്ടുണ്ട്. ബജാജ് അലയൻസിന്റെ general insurance partner life insurance partnership ഇട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ജിയോ ഒരു ക്വാർട്ടറിൽ ആദ്യത്തെ പ്രാവശ്യം 1000 കോടി ചെയ്തിട്ടുണ്ട്. നെസ്ലെ ഇന്ത്യയുടെ നെറ്റ് പ്രോഫിറ്റ് 17% ഡൗൺ ആണ്, പ്രോഫിറ്റ് ഡൗൺ ആയിരിക്കുന്നു. സൊമാറ്റോയുടെ GST, ടണലിന്റെ GST എന്ത് പറയണമെന്ന് വെച്ചാൽ GST problem കാരണം പ്രൈസ് ഏറിയിരിക്കുന്നു എന്ന് പറയുന്നു. സെബി ചീഫ് എന്ത് പറയുന്നു വെച്ചാൽ സഡനായിട്ട് ക്വാണ്ടം റിസ്ക് ഇരിക്കും എന്ന് പറയുന്നു. ടെക്നിക്കൽ ബ്രേക്ക് ഡൗൺ റിസ്ക് ഇരിക്കും മാർക്കറ്റിൽ. ഇപ്പോൾ മാർക്കറ്റ് ഭയങ്കര ഉഷാറായിട്ടിരിക്കണം എന്ന് പറയുന്നു. അതിന്റെ ശേഷം നോവോ നോർഡിസ്ക് എന്ത് പറയണമെന്ന് വെച്ചാൽ അൽവൈ സോസസ് ഓസം യൂസ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നു. ഇതന്നെ ബ്രോഡ് ഹെഡ്ലൈൻസ്. ഈ ഹെഡ്ലൈൻസിൽ ലോകത്തിൽ സിൽവർ ഭയങ്കര റേറ്റ് പോയാലും ഇന്ത്യയിലൊരു പ്രോബ്ലത്തിലാണ് അതിരിക്കുന്നു. ഫ്രീ ആയിട്ട് സിൽവറിനെ കൊണ്ടുവരാൻ പറ്റുന്നില്ല. ചെന്നൈയിൽ 2,06,000-ന് പോയത് ഇന്നൊരു 3000 രൂപ കുറഞ്ഞിരിക്കുന്നു. 15 ദിവസത്തിൽ 30% കയറിയിരിക്കുന്നു. സോ സിൽവർ വന്നിട്ട് ഇപ്പോൾ ഇരിക്കുന്ന സ്ഥിതിക്ക് കയറിക്കൊണ്ട് തന്നെ ഇരിക്കും. ഓവറോൾ നോക്കിയാൽ മാർക്കറ്റ് പൊസിഷൻ വന്ന് ആൾമോസ്റ്റ് ലൈഫ് ടൈമിലിരുന്ന് 3% വിഴുന്നുവെങ്കിൽ കൂടെ 25, 24 to 25,500-ൽ തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ അകത്ത് തന്നെ ചുറ്റിക്കൊണ്ടിരിക്കുമെന്ന് തോന്നുന്നു. മാർക്കറ്റ് എന്ത് വിചാരിക്കുന്നു വെച്ചാൽ ഒരു അമേരിക്കൻ ഡീൽ ഒന്ന് വരും എന്ന് എല്ലാവരും കാത്തിരിക്കുന്നു. അതായത് ഇന്ത്യയും അമേരിക്കയും കിസ് കൊടുത്ത് മേക്കപ്പ് ചെയ്യും എന്നാണ്. അതിന്റെ ശേഷം ഇന്ത്യയിൽ 25% ടാരിഫ് വരത്തില്ല. പക്ഷെ തിരുപ്പൂരിലിരിക്കുന്നവർ എന്ത് പറയണമെന്ന് വെച്ചാൽ അമേരിക്കയിലിരിക്കുന്ന എക്സ്പോർട്ട് അടിപെട്ടു, 30% ലോവർ ആകും അടുത്ത 3 മാസത്തിൽ എന്ന് പറയുന്നു. ഇത് ഓവറോളായിട്ട് നമ്മുടെ എക്സ്പോർട്ട് പെർഫോമൻസിനെ അഫക്റ്റ് ചെയ്യും. ഓൾറെഡി സർവീസസ് ഇൻഡസ്ട്രിക്ക് H1B problem എന്ന് പറയുന്നത് വലിയ പ്രോബ്ലമായിട്ടിരിക്കുന്നു. ഇല്ല ഇല്ല എന്ന് പറഞ്ഞാലും അവർ മീശയിൽ മണ്ണൊട്ടിയില്ല എന്ന കഥയ്ക്കാണ് ഇരിക്കുന്നു. ഇതിൽ ADR-നെ അടിച്ചു, ഇന്ന് സ്റ്റോക്കിനെ അടിച്ചിരിക്കുന്നു. ഒക്കെ റെസഷൻസ് കൊടുത്തില്ല, അതാണ് നമ്മൾ നോക്കേണ്ടത്. GST cut കാരണം കാർ സെയിൽസ്, ബൈക്ക് സെയിൽസ് ഒക്കെ ഓടും എന്ന് എല്ലാവരും വിചാരിച്ചു. എല്ലാവരും ബൈക്കും കാറും വാങ്ങുമെന്ന് വിചാരിച്ചു. പക്ഷേ ഒന്നും അങ്ങനെ നടന്നില്ല. ഇതും പ്രഷറിൽ തന്നെ ഇരിക്കുന്നു. 3 മാസത്തെ സ്റ്റോക്കിന്റെ വില ഒക്കെ കയറിയിരിക്കുന്നു. ആവശ്യമുള്ള പട്ടാസ് ലിസ്റ്റ് മാത്രം കൺസിഡർ ചെയ്യും. പിന്നെ തിരികെ ഒരു 1000 പോയിന്റ് കറക്റ്റാകും. ഇനി നമുക്ക് കറക്റ്റാണ് സമയം അകത്ത് വരാം. ഇത് തന്നെ മാർക്കറ്റിലുള്ള ന്യൂസ്. ഇപ്പോൾ ഒരുപാട് ജനങ്ങൾ എന്റെ അടുത്ത് ചോദിക്കുന്നത് സ്വർണം ഇറങ്ങുമാ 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 എന്ന്. ഞാനും തിരികെ തിരികെ പറയുന്നു, സ്വർണം കയറും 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 എന്ന്. എന്ന് വെച്ചാൽ അമേരിക്കയിൽ ഇൻട്രസ്റ്റ് റേറ്റ് കയറിയാൽ മാത്രം തന്നെ ഗോൾഡിന്റെ വില കുറയും. ഇൻട്രസ്റ്റ് റേറ്റ് കുറയ്ക്കുന്നു എന്ന് പറയുന്നു. ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചുമെങ്കിൽ എല്ലാവരും ഗോൾഡിന്റെ പുറകെ തന്നെ പോകും. ചൈന തന്നെ വേൾഡ്സ് ലാർജസ്റ്റ് മാനുഫാക്ചറർ, പക്ഷെ അവർ വെളിയിൽ എക്സ്പോർട്ട് ചെയ്യുന്നില്ല. സിൽവറിനും ഗോൾഡിനും മാർക്കറ്റിൽ ഷോർട്ടേജ് ഇരിക്കുന്നു എന്നാണ് പറയുന്നു. ഓപ്പൺ ഷോർട്ടേജിൽ ഇരിക്കുന്നു. അതാണ് കയ്യിലിരിക്കുന്ന വെള്ളിയുടെ വിലയും കുറയുന്നു. ഓൾറെഡി വെള്ളി വാങ്ങി വച്ചിരിക്കുന്നു. മ്യൂച്വൽ ഫണ്ടിന്റെ വില കയറണം. ലാസ്റ്റ് വാല്യൂവിനെ മിസ് ചെയ്തു, ക്ലാരിഫിക്കേഷനെ ബീറ്റ് ചെയ്ത്.
കാരണം സിൽവർ കയറിയില്ല. ഇപ്പോൾ വെള്ളിയുടെ ETF ഇപ്പോൾ 8% കട്ടായിരിക്കുന്നു. ഇങ്ങനെ കട്ടാവും എന്ന കാരണത്താൽ തന്നെ ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു വെള്ളിയുടെ ETFൽ ഇടണ്ട എന്ന്. ഇനിയും ഞാൻ പറയുന്നു, അതിൽ ഇടണ്ട എന്നാണ് പറയുന്നു. ഇത് 40 വർഷത്തിൽ ചെയ്യേണ്ട. നിങ്ങൾക്കൊരു പേറ്റി ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി, അവരെ കല്യാണത്തിന് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഇതെന്ന് വെച്ചാൽ ഇതിൽ റിട്ടേൺ വരത്തില്ല. എങ്കിലും പോയി കാശ് വെച്ച് കാശ് വാങ്ങാൻ പറ്റത്തില്ല. മാർവാടി കടയിൽ വെച്ച് മാത്രം തന്നെ കാശ് എടുക്കാൻ പറ്റും. കാരണം ഇതിനെ നിങ്ങളൊരു അസറ്റ് എന്ന് കരുതുന്നത് തെറ്റാണ്. ഇത് നിങ്ങളെ മാർക്കറ്റിൽ വളരെ കഷ്ടപ്പെടുത്തും. ആൻഡ് then short ടേമിന് വേണ്ടി വാങ്ങേണ്ട. ഇത് ഭയങ്കര വോളറ്റൈലായിട്ടാണ് ഇരിക്കുന്നു. ഗോൾഡ് കുറയുമോ എന്ന് നിങ്ങൾ ചോദിക്കുന്നു. ഡെഫിനറ്റായിട്ട് ഗോൾഡ് കുറയാം. കുറയാന്റെ ട്രിഗർ അമേരിക്ക തന്നെ തരണം. എനിക്ക് ആ ഇൻട്രസ്റ്റ് റേറ്റിനെ കൂട്ടാം. അങ്ങനെ നടന്നാൽ മാത്രം തന്നെ സ്വർണം കുറയും. ഇല്ലെങ്കിൽ ഇന്ത്യ, റഷ്യ, ചൈന വാങ്ങുന്നതേ വലിയ പ്രഷറായിരിക്കുന്നു. ഇന്ന് 24 ക്യാരറ്റ് ഗോൾഡ് വന്നിട്ട് 13,300-ന് വന്നു. ഇല്ല, GST ചേർത്താൽ നിയർലി 14-ന് വരും. മാർക്കറ്റിൽ ട്രേഡ് ആകുന്ന പ്രീമിയത്തിനെ എടുത്ത് നോക്കിയാൽ 14,000 എത്തും. 10% കറക്റ്റായെങ്കിൽ 2,800 രൂപ. 25% കറക്റ്റായാലും 10,500 ഈ വിലയിൽ തന്നെ ഇരിക്കും. കാരണം 25% വില വിഴുന്നാലും ഇയർ ബിഗിനിങ് കൊടുത്ത 10,000 വന്നിട്ട് പ്രൊട്ടക്റ്റഡ് ആണ്. ഇത് കാരണം നിങ്ങൾ ഞാൻ പറഞ്ഞു വീഴുമെന്ന് കാത്തിരുന്നു എന്നൊക്കെ പറയരുത്. ഞാൻ പറഞ്ഞില്ല വിളത്തില്ല എന്ന്. എന്നാൽ ഏത് ലെവൽ വരയ്ക്കും വിളാം എന്നത് പറഞ്ഞിട്ടുണ്ട്. ഓവറലായിട്ട് എല്ലാ സ്ഥലങ്ങളിലും ആ കറൻസിയിൽ ലോൺ കൊടുക്കുന്നത് വളരെ പ്രോബ്ലമായിട്ടിരിക്കുന്നു. ഇത് കാരണം സ്വർണത്തിൻ്റെ വാല്യൂ കയറും. ചൈന, റഷ്യയൊക്കെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ട്രാൻസാക്ഷൻ സമയം തങ്കത്തിനെ ഡോളറായിട്ട് മാറ്റിയുണ്ട്. ട്രാൻസാക്ഷൻ തീർന്നതിന് ശേഷം ഈ ഡോളറിനെ തിരികെ സ്വർണ്ണമായിട്ട് മാറ്റി അതിനകത്ത് തള്ളുന്നു. എക്സാക്റ്റായി എത്രയാണ് സ്വർണം അവർ തള്ളുന്നു എന്നത് പറയാൻ പറ്റത്തില്ല ഇമ്മീഡിയറ്റ്ലി. ഇതെന്ന് വെച്ചാൽ സെൻട്രൽ ബാങ്ക് ഓഫ് ചൈന തന്നെ മാക്സിമം ഗോൾഡ് സപ്ലൈ ചെയ്യണത്. ഈ സീസ് ചെയ്യുന്ന ഗോൾഡൊക്കെ ഗവൺമെൻറ് കൊണ്ടുവന്നിട്ട് ഒരേ സ്ഥലത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ല. എത്രയും ദൂരമാണ് ഗോൾഡിനെ സപ്പോർട്ട് ചെയ്യണോ അതിനനുസരിച്ചാണ് ഇരിക്കുന്നു. ഇപ്പോൾ സപ്പോർട്ട് നന്നായിരിക്കുന്നു. ഇന്നലെ സിൽവർ കയറും കയറും എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ വന്ന് നോക്കുമ്പോൾ സിൽവറിൻ്റെ ETF കുറഞ്ഞിട്ടുണ്ട് വേൾഡ് മാർക്കറ്റിൽ. പക്ഷേ സിൽവർ കയറിയിരിക്കുന്നു. ഗോൾഡ് ഇറങ്ങിയാൽ കൂടെ 25% താഴെ ഇറങ്ങിയാൽ തന്നെ നമ്മൾ വിഷമിക്കണം. പക്ഷേ ഈ 25% ഓവർ നൈറ്റ് ഇറങ്ങാൻ ചാൻസ് ഇല്ല. എന്ന് വെച്ചാൽ അത്രയും ട്രിഗർ നടക്കേണ്ട ചാൻസ് ഇല്ല. ഗിയർ ഞാൻ പറഞ്ഞതുപോലെ അമേരിക്ക ഇൻട്രസ്റ്റ് റേറ്റ് കയറ്റിയാൽ മാത്രം തന്നെ നടക്കും. എങ്കിൽ വേൾഡ് സ്ട്രെങ്തനായി കറൻസി വീക്കാവും. ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ ഇല്ല എന്ന് പറഞ്ഞു. ഇൻഫ്ലേഷൻ കുറച്ചെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റിനെ കുറയ്ക്കണം എന്ന് പറയുന്നു. ഇൻട്രസ്റ്റ് റേറ്റ് ഇന്നും കുറച്ചു കഴിഞ്ഞാൽ രൂപയുടെ ആ വാല്യൂ കുറയും, ഗോൾഡൻ വാല്യൂ കയറും. കാരണം ഇപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഗോൾഡിൽ റേറ്റ് കറക്ഷന് ഓപ്ഷൻ ഇല്ല. ഇനി കുറഞ്ഞാലും 20-25% മുകളിൽ വീഴുന്നാൽ തന്നെ പ്രോബ്ലം. ഒരുപാട് ജനങ്ങൾ സൈഡ് ലൈനിൽ കാശ് വെച്ചുകൊണ്ടിരിക്കുന്നു. ഗോൾഡിൻ്റെ വില ഇറങ്ങിയതും ഓടിപ്പോയി വാങ്ങും. കാരണം രൂപയുടെ ടേംസിൽ വലിയ ഫാൾ വരത്തില്ല.
ഡോളർ ടേംസിൽ പക്ഷേ വരും. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ വീഡിയോനെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യുക. പറ്റുമെങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും അയച്ച് അവരെയും നോക്കാൻ പറയുക. നന്ദി, നമസ്കാരം.